അതുപോലെ വാസുവനാണ്. ഞാൻ വിളിക്കാം, പത്രസമ്മേളനം.
നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പെരുന്നയിലെ പോപ്പും ചേർത്തലയിലെ കോപ്പും, അതായത് പെരുന്നയിൽ നായന്മാരുടെ പോപ്പെന്നറിയപ്പെടുന്ന സുകുമാരൻ നായരും, ഈ സുകുമാരൻ നായർ കുറേ കാലങ്ങളായി ഒന്ന് മൗനത്തിലായിരുന്നു. ആ മൗനത്തിൽ നിന്ന് സുകുമാരൻ നായർ ഇന്നലെ ഏതാണ്ട് മണിക്കൂറുകളോളം പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനത്തിൽ മുഴുവൻ നായന്മാരെ എങ്ങനെ ഉദ്ധരിക്കാം, എസ് എൻ ഡി പിയുമായി എങ്ങനെ കൂട്ടുകൂടാം, പണ്ട് എസ് എൻ ഡി പി തൊട്ടുകൂടാത്തവരായിരുന്നു, അതൊക്കെ മാറി, കാലം മാറിയില്ലേ, പിണറായിയോട് എനിക്ക് വലിയ സ്നേഹമാണ്, അങ്ങനെ തുടങ്ങി ഒരുപിടി കാര്യങ്ങൾ ഏതാണ്ട് മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലായ പിണറായി വിജയൻ സർക്കാരിനെ കുറിച്ച് ഘോരഘോരം വാദിക്കുന്നത് കേട്ടു. ഇങ്ങ് ചേർത്തലയിലെ കോപ്പാണെങ്കിൽ ചാരായത്തിൽ നിന്ന് നുരഞ്ഞു പൊന്തി ഇപ്പോൾ ചാരായത്തിലെ ഒരു വലിയ കുണ്ടളപ്പുഴുവായി മാറിയിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ നാവെടുത്താൽ ജാതി മാത്രം പറയുന്ന, ജാതി വിദ്വേഷം മാത്രം നടത്തുന്ന ഇയാൾ മദ്യം തുടരുത്, കുടിക്കരുത് എന്നൊക്കെ പ്രസ്താവിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ പിന്മുറക്കാരനായ ഈ വെള്ളാപ്പള്ളി നടേശൻ, ഈ നടേശൻ കുറേ കാലങ്ങളായി എൽ ഡി എഫിനെ അങ്ങ് പുകഴ്ത്തി പുകഴ്ത്തി ഏറ്റവും അവസാനം അയ്യപ്പ സംഗമത്തിന് പോയപ്പോൾ മുഖ്യമന്ത്രിയുടെ കാറിൽ വരെയാണ് കയറ്റിക്കൊണ്ടുപോയത്. അപ്പോൾ ഇന്ന് ചോദിക്കുന്നത് കേട്ടു, ഞാനും ഒരു പിന്നോക്ക ജാതിക്കാരനാണ്, മുഖ്യമന്ത്രിയും ഒരു പിന്നോക്ക ജാതിക്കാരനാണ്. അപ്പോൾ ഒരു പിന്നോക്ക ജാതിക്കാരനെ മറ്റൊരു പിന്നോക്ക ജാതിക്കാരനെ വണ്ടിയിൽ കയറ്റിയത് കൊണ്ട് എന്താണ് പ്രശ്നമെന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ജാതി ആരെങ്കിലും ചോദിച്ചോ വെള്ളാപ്പള്ളി? നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചോ? നിങ്ങളെപ്പോലെ ഇരുപത്തിനാല് മണിക്കൂറും മതവിദ്വേഷം നടത്തുന്ന ഒരാൾ ഈ നാട്ടിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയുടെ കാറിനകത്ത് കയറിപ്പോയതിനെ വിമർശിക്കുമ്പോൾ ആ വിമർശനം ഏറ്റുവാങ്ങാനുള്ള ശക്തിയില്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രക്കാരോട് നാക്കൊക്കെ കടിച്ച് ഭദ്രകാളിയെപ്പോലെ തുള്ളുന്നത് കണ്ടു.
വെള്ളാപ്പള്ളി നടേശൻ, നിങ്ങൾ പറയുന്നത് പോലെ കാലം കുറേ മാറിപ്പോയി. ഇപ്പോൾ എസ് എൻ ഡി പിയിലെ പ്രബുദ്ധരായ ആളുകൾക്കുമൊക്കെ അറിയാം ഏതാണ് നല്ല രാഷ്ട്രീയമെന്നും എവിടെയാണ് പോകേണ്ടതെന്നുമൊക്കെ അവർക്ക് വളരെ വ്യക്തമായി അവർക്കറിയാം. അല്ല, നിങ്ങളെപ്പോലെ കുടുംബത്തിന് വേണ്ടി മകനെ ബി ജെ പിയിലും കുടുംബത്തിലെ മറ്റുള്ളവരെ മറ്റു പാർട്ടികളിലുമൊക്കെ വിട്ട് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഈ ജാതി മാത്രം വിളംബരം ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളെ സത്യത്തിൽ കേരളത്തെ ജനങ്ങൾക്ക് പുച്ഛമാണുക. നിങ്ങളെയൊക്കെ ശരിക്കും കണ്ടിരിക്കുന്നത് എം എം മണിയുടെ ഒരു വകഭേദമായിട്ടാണ്. അതായത് ഈ ഇടതുപക്ഷ സർക്കാരിന് എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ഏതെങ്കിലും പൊതുകാര്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് തട്ടുകിട്ടുന്ന എന്തെങ്കിലും ഒരു കുഴപ്പം വരുമ്പോൾ അതിൽ നിന്ന് വ്യതിചലിക്കാൻ എം എം മണിയെ കൊണ്ടുവന്നൊരു പ്രസ്താവന നടത്തിക്കാറുണ്ടായിരുന്നു. ഇപ്പം അത് ഏറ്റെടുത്തിരിക്കുന്നത് നിങ്ങളാണ്. ആ നിങ്ങളാണ് ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിനെ വാനോലം പുകഴ്ത്തുകയും, ഇല്ലെങ്കിൽ നൂറ്റൊന്ന് ശതമാനം നിങ്ങൾ അകത്തു പോകും ഉറപ്പല്ലേ. ഈ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൻ്റെ കോടിക്കണക്കിന് രൂപ തട്ടിച്ചതിൻ്റെ കണക്കുകൾ, എസ് എൻ ഡി പി യോഗത്തിൻ്റെ പണം, ഇതിൻ്റെയൊക്കെ കണക്കുകൾ വളരെ വ്യക്തമായി ഒന്ന് ചോദിച്ചാൽ ഈ തട്ടിപ്പ് പുറത്തു വന്നിട്ട് നാളെ കുറേ ആയല്ലോ മൈക്രോ ഫിനാൻസിൻ്റെ. എന്തേ നിങ്ങളെ ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തത്? കാരണം നിങ്ങളും പിന്നോക്ക സമുദായക്കാരനാണ്, മുഖ്യമന്ത്രിയും പിന്നോക്ക സമുദായക്കാരനാണ്. മുഖ്യമന്ത്രിയുടെ ധാരണ നിങ്ങളുടെ കൂടെ ഒരുപാട് ജനങ്ങളുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഈ ജാതി പറഞ്ഞ് നടക്കുന്നിടത്തോളം കാലം പ്രബുദ്ധരായ എസ് എൻ ഡി പിയിലെ ഒരൊറ്റ മനുഷ്യൻ പോലും നിങ്ങളുടെ കൂടെ ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. സംശയമുണ്ടെങ്കിൽ മകനെ പല സ്ഥലത്തും ഇലക്ഷൻ നിർത്തിയല്ലേ, എന്തേ കെട്ടിവെച്ച കാശ് പോലും കിട്ടാഞ്ഞത്? തൻ്റെ ഇടമുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശനൊന്ന് ഇലക്ഷൻ ഒന്ന് നോക്കൂ. കെട്ടിവെച്ച കാശ് പോയിട്ട് കുടുംബത്തിലുള്ളവരുടെ അല്ലാതെ വേറൊരു വോട്ട് നിങ്ങൾക്ക് കിട്ടും എന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ, നിങ്ങൾ ഇനി എൻ എസ് എസുമായി കൂട്ടുകൂടി, എൻ എസ് എസുമായി കൂട്ടുകൂടാൻ എൻ എസ് എസ് ഇപ്പോൾ പിണറായി വിജയനെ പുകഴ്ത്തുന്നതിനും കാര്യങ്ങളുണ്ട്. ഈ മുരാരി ബാബുവിനെ കുറിച്ച് കേട്ടില്ലായിരുന്നോ? ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുരാരി ബാബു ഇപ്പോൾ അകത്ത് കിടക്കുന്ന സഖാവ്. ഈ മുരാരി ബാബുവിനെ ആരാണ് ആ സ്ഥാനത്തേക്ക് പറഞ്ഞയച്ചതെന്നും എന്താണ് അങ്ങനെയൊക്കെ വന്നതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി സുകുമാരൻ നായർക്കറിയാം. അങ്ങനെ സുകുമാരൻ നായർക്കറിയാവുന്ന കാര്യങ്ങൾ അത് എസ് ഐ ടിക്കും ഇവിടുത്തെ വിജിലൻസിനും കോടതിക്കുമൊക്കെ നന്നായി അറിയാം. അത് കറങ്ങിത്തിരിഞ്ഞ് അവിടെങ്ങാണം ചെന്നാൽ ഈ നായരും ശബരിമല സ്വർണ്ണ കേസിൽ പ്രതിയാകുമോ എന്നൊരു സംശയം.
അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിജിലൻസ് കേസുകൾ നിങ്ങളുടെ പേരിൽ പണസമ്പാദനത്തിൻ്റെയോ പണം തട്ടിപ്പിൻ്റെയോ ഏതിൻ്റെയെങ്കിലും കേസുകളൊക്കെ തലയിൽ വന്ന് വീഴാതിരിക്കാൻ, അകത്തു പോകാതിരിക്കാനുള്ള ഒരടവ് അതല്ലേ ഇപ്പോൾ ചെയ്യുന്നത്. അതായത് അടുത്ത ഇലക്ഷന് മുമ്പ് ഞങ്ങളും എസ് എൻ ഡി പിയും വലിയൊരു ശക്തിയാണ്, ഞങ്ങൾ ഒരുമിച്ച് കൂടും, ഒരുമിച്ച് കൂടി എൽ ഡി എഫിനൊപ്പം കൂടി നിന്ന് ഞങ്ങൾ വീണ്ടും ഭരണം കൊണ്ടുവരും എന്നൊക്കെ രണ്ടു പേർക്കും അങ്ങ് പെരുന്നയിലും ചേർത്തലയിലും ഇരുന്ന് പ്രവചിക്കാം. പക്ഷേ നടപ്പിലാവാത്ത കാര്യങ്ങൾ നിങ്ങൾ ആശിച്ചിട്ട് കാര്യമുണ്ടോ ആശാമാരെ? വല്ല ആവശ്യമുണ്ടോ? നാഴേക്ക് നാൽപ്പത് വട്ടം മുസ്ലിംസിനെ കുറ്റം പറയുന്ന ചേർത്തലയിലെ കോപ്പ്, മറ്റേത് നായന്മാരെ നായന്മാരെ എന്ന് പറഞ്ഞ് നായന്മാർക്ക് പോലും അവഹേളനം ഉണ്ടാക്കുന്ന രീതിയിൽ അവരുടെ പോപ്പാണെന്ന് വാഴ്ത്തപ്പെടുന്ന സുകുമാരൻ നായർ. നിങ്ങൾ ഒരുമിച്ചാൽ ഈ നാട്ടിൽ ഒരു ചുക്കും സംഭവിക്കത്തില്ലൂവേ. നിങ്ങൾ ഒരുമിക്കുകയോ ഒരുമിക്കാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഈ രണ്ട് ക്ലബ്ബുകൾ തമ്മിൽ കൂടുന്നത് പോലെ ഈ നാട്ടിലെ വലിയ വലിയ ക്ലബ്ബുകളൊക്കെ ചിലപ്പോൾ ഈ ലോട്ടസ് ക്ലബ്ബും ലയൺസ് ക്ലബ്ബ് പോലെയുള്ള ക്ലബ്ബുകളൊക്കെ മറ്റ് ഫേമസ് ക്ലബ്ബുകളുമായി കൂട്ടുകൂടാറുണ്ട്. അതായത് ഒരു ടൈപ്പ്, അങ്ങനെയുള്ളൊരു ടൈപ്പായിട്ടേ ഇതിനെ എടുക്കുന്നുള്ളൂ. കാരണം ഈ ടൈപ്പിന് അത്ര വലിയ വിലയൊന്നുമില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ ആളുകൾക്ക് വളരെ വ്യക്തമായി രാഷ്ട്രീയമുണ്ട്, ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, നായന്മാർക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, മുസ്ലിങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. അവരുടെ ഒന്നും രാഷ്ട്രീയം അവരുടെ മതത്തോട് ചേർന്ന് നിൽക്കുന്നതല്ല എന്ന് ഓർമ്മ വേണം. ഏതെങ്കിലും ഒരു പള്ളിയിലെ പാതിരി പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന ആളുകളല്ല ഇവിടുത്തെ ക്രിസ്ത്യാനികൾ. ഏതെങ്കിലും ഒരു മദ്രസയിലെ ഉസ്താദ് പറഞ്ഞാൽ അവർക്ക് വോട്ട് ചെയ്യുന്നവരല്ല അവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾ. അതേപോലെ തന്നെ പെരുന്നയിലെ കോപ്പ് പറഞ്ഞാൽ വോട്ട് ചെയ്യുന്നവരല്ല കേരളത്തിലെ നായർ സമുദായത്തിലെ സഹോദരന്മാരും സഹോദരികളും. എസ് എൻ ഡി പിയും അതുപോലെ തന്നെ. ഈ ജാതി സമവാക്യങ്ങൾ വെച്ച് ജാതി കളിച്ച് അതിൽ നിന്ന് പണമുണ്ടാക്കി വീർത്ത് വീർത്ത് വരുന്ന രണ്ട് ജന്മങ്ങളാണ്, ഒന്ന് സുകുമാരൻ നായരും ഒന്ന് വെള്ളാപ്പള്ളി നടേശനും. അങ്ങനെ നിങ്ങൾ ഒരുമിക്കൂ. നിങ്ങൾ ഒരുമിച്ച് ഈ നാട്ടിൽ എന്താണ് തീർക്കാൻ പോകുന്നത് അല്ലെങ്കിൽ എന്താണ് വരുത്തി തീർക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. സ്വന്തം പ്രതിമ അനാച്ഛാദനം ചെയ്ത ആളാണല്ലോ നമ്മുടെ ചേർത്തലയിലെ കോപ്പ്.
സ്വന്തം പ്രതിമയൊക്കെ ഉണ്ടാക്കി അത് അനാച്ഛാദനം ചെയ്തു. വയസ്സത്രയായിട്ടും പത്രക്കാരെ കടിച്ചു കീറാൻ ചെല്ലുന്നു. ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. ഒരു ചാരായ കച്ചവടക്കാരനിൽ നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, ഒരു മൈക്രോസോഫ്റ്റ് തട്ടിപ്പുകാരനിൽ നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്ന് കേരളത്തിലെ എല്ലാ പത്രക്കാരും ഇപ്പോൾ പറഞ്ഞു തുടങ്ങി. കാരണം നിങ്ങളെ ഏത് രീതിയിലാണ് ഇവരൊക്കെ കാണുന്നത് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വ്യക്തമായി അറിയാം. വെള്ളാപ്പള്ളി.